പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റുകൾ ഇന്നലെ കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതുപോലെ തന്നെ റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് ചില പ്ലാനുകൾ നമുക്കിപ്പോൾ ലീക്കായി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റ് Tiffany Stratton എന്ന് പറയുന്ന മിസ്സിസ് മണി ഇൻ the ബാങ്കിനെ സംബന്ധിച്ചാണ്. മിസ്സിസ് മണി ഇൻ the ബാങ്കായ Tiffany Stratton WWE ചരിത്രത്തിലെ youngest Mrs Money in the Bank ആണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു സെഗ്മെൻ്റാണ് ഇന്നലെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ടിഫിനിയുടേതായി നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് അങ്ങോട്ടേക്ക് ബെയ്ലി വരുന്നുണ്ട്, നയ ജാക്സ് വരുന്നുണ്ട്. പിന്നീട് ഒരു മത്സരം കഴിയുന്നതിന് ശേഷം ബെയ്ലിയെ ടിഫിനിയും നയ ജാക്സും ചേർന്ന് ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം കഴിയുന്നതിന് ശേഷം ടിഫിനി ബെയ്ലിക്കെതിരെ ഒരു ക്യാഷിൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ സൂചന നൽകിയെന്നുണ്ടെങ്കിലും നയ ജാക്സ് ഇവിടെ എന്തോ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത് നോക്കിയത് കൊണ്ട് തന്നെ ടിഫിനി ആ ഒരു ക്യാഷിൻ ശ്രമം അവസാനിപ്പിച്ചുകൊണ്ട് നയ ജാക്സിൻ്റെ കൂടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു മട്ടിൽ നടന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ നിന്ന് എനിക്ക് പങ്കുവെക്കാനുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, Tiffany സ്ട്രാറ്റൻ്റെ ഈ Mrs Money in the Bank cash in ചെയ്യുന്ന ആ ഒരു ശ്രമം അത് സക്സസ്ഫുൾ ആയിരിക്കും. Tiffany സ്ട്രാറ്റന് പുതിയ വുമൺസ് ചാമ്പ്യൻ ആകുന്നത് നമുക്ക് ഈ ഒരു ബ്രീഫ് കേസ് ഹോൾഡ് ചെയ്യുന്ന സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് രണ്ട് പോയിന്റുകളാണ് ഉള്ളത്. ഒന്ന്, Tiffany Stratton WWEയുടെ ഭാവിയിലെ ഒരു വുമൺസ് ചാമ്പ്യൻ എന്നുള്ളൊരു രീതിയിൽ തുടക്കത്തിലെ കണ്ടിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റോറി ലൈനാണ് താരത്തിൽ തുടക്കത്തിലെ കൊടുത്തിരുന്നത്. അത് ഒന്നാമത്തേത്. രണ്ടാമത്തെ കാരണം, men's Money in the Bank unsuccessful ആയതുകൊണ്ട് തന്നെ Mrs Money in the Bank successful ആയിട്ടുള്ള ഒരു ക്യാഷിൻ ആയിരിക്കും. WWE എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റോറി ലൈൻ പാറ്റേൺ ഇങ്ങനെയാണ്. രണ്ട് ബ്രീഫ് കേസും ഒരേ സമയത്ത് അൺസക്സസ്ഫുൾ ആക്കി അവർ കാണിക്കാറില്ല. ഏതെങ്കിലും ഒന്ന് സക്സസ്ഫുൾ ക്യാഷിൻ ആക്കിയിട്ട് കാണിക്കും. അപ്പോൾ ടിഫിനി പുതിയ ചാമ്പ്യൻ ആകുന്നത് നമുക്ക് ഈ വർഷം തന്നെ മിക്കവാറും കാണാൻ സാധിച്ചേക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ്, ബെയ്ലി വേഴ്സസ് നയ ജാക്സ് തമ്മിലുള്ള വുമൺസ് ചാമ്പ്യൻഷിപ്പ് മത്സരം സമ്മർ സ്ലാമിലേക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ update, LA Knight United States ചാമ്പ്യനായ ലോഗൻ പോളിനെതിരെ ചലഞ്ച് ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റ് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ സെഗ്മെൻറ്റിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ലോഗൻ പോൾ എന്ന് പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനെ ആർക്കും താല്പര്യമില്ല. പുതിയ ചാമ്പ്യനായി LA Knight വിജയിക്കുന്നത് തന്നെയായിരിക്കും നമുക്ക് സമ്മർ സ്ലാമിൽ കാണാൻ സാധിക്കുക. കോൺട്രാക്റ്റിൽ LA Knight ഇന്നലെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ലോഗൻ പോളിൻ്റെ ഒപ്പ് മാത്രമേ വേണ്ടി വരുള്ളൂ. ലോഗൻ പോൾ ഒരു സെലിബ്രിറ്റി റെസ്ലർ എന്നുള്ളൊരു നിലയിൽ മികച്ച പ്രകടനമാണെങ്കിൽ പോലും ഒരു പാർട്ട് ടൈം റെസ്ലറും അതും ടെലിവിഷനിൽ വരാതെ ഇങ്ങനെ പാർട്ട് ടൈം സ്റ്റോറി ലൈൻ മാത്രം ചെയ്യുന്ന ഒരു ചാമ്പ്യനെ അത് WWE fans ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളത് ഇന്നലത്തെ ക്രൗഡിൻ്റെ റിയാക്ഷനിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഇനി പങ്കുവെക്കാനുള്ള ഒരു അപ്ഡേറ്റ്, സൂപ്പർ താരമായ റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് നമുക്ക് നിലവിൽ ലഭിക്കുന്ന അപ്ഡേറ്റ്സ് ആണ്. PW insider എന്ന് പറയുന്ന നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ സാധിക്കുന്ന വെബ്സൈറ്റുകളിൽ ഒന്ന് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ച് Roman Reigns summer slam ഇവൻറ്റിൻ്റെ ഭാഗം ആയിരിക്കുമെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സമയത്ത് WWEയുടെ പ്ലാൻ എന്ന് പറയുന്നത് സമ്മർ സ്ലാം എന്ന ഇവൻറ്റിന് മുൻപ്, അതായത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആഴ്ച മുൻപ് റോമൻ റീൻസിൻ്റെ റിട്ടേൺ നടത്തുക എന്നുള്ളതായിരുന്നു. അതായിരുന്നു അവരുടെ ഒരു പ്ലാൻ എന്നാണ് PW insider report ചെയ്യുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ച മുൻപ് എന്ന് പറയുമ്പോൾ അടുത്ത ആഴ്ച റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവ് നടക്കാൻ സാധ്യത ഉണ്ടെന്നാണ് PW insider report ചെയ്യുന്നത്. നിങ്ങൾ ഒന്ന് ഓർക്കുക, റോമൻ റീൻസിൻ്റെ ട്രൈബൽ ചീഫ് എന്ന് പറയുന്ന ക്യാരക്ടറും ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈനും ആരംഭിക്കുന്നത് 2020-ലെ സമ്മർ സ്ലാം ഇവൻറ്റിലൂടെയാണ്. അപ്പോൾ ഈ വർഷത്തിലെ ഈ ഒരു സമ്മർ സ്ലാം ഇവൻറ്റിൽ Roman Reigns തിരികെ വരുന്നത് അദ്ദേഹത്തിൻ്റെ പഴയ ഫേസ് ക്യാരക്ടറിലൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് ആ കൃത്യമായിട്ടുള്ള ഒരു ലോജിക്കുണ്ട്. ഒരു സമ്മർ സ്ലാമിലൂടെ തുടങ്ങി മറ്റൊരു സമ്മർ സ്ലാമിലൂടെ അവസാനിക്കുന്ന റോമൻ റീൻസിൻ്റെ ട്രൈബൽ ചീഫ് ക്യാരക്ടർ, അതിന് കൃത്യമായിട്ട് നമുക്കൊരു സ്റ്റോറിയുടെ ഒരു ടൈം പീരീഡൊക്കെ പറയാൻ സാധിക്കും. അപ്പോൾ റോമൻ റീൻസിൻ്റെ റിട്ടേണിന് സമ്മർ സ്ലാം എന്ന് പറയുന്ന ഇവൻറ്റിന് വലിയ പ്രാധാന്യം ഉണ്ടെങ്കിൽ പോലും റോമൻ റീൻസിൻ്റെ റിട്ടേൺ രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുൻപുള്ള സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടക്കാൻ സാധ്യത ഉണ്ടെന്നാണ് PW insider report ചെയ്തിരിക്കുന്നത്. അപ്പോൾ റോമൻ റീൻസിൻ്റെ റിട്ടേൺ നമുക്ക് ഏത് സ്മാക്ഡൗൺ എപ്പിസോഡിലും ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ലഭിക്കുന്നത്. ഇത് PW insider report ചെയ്യുന്നതാണ്, അല്ലാതെ ഞാൻ സ്വയമേ പറയുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ സാധിക്കുന്നതാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.